ഒരു ദിവസം അവളുടെ അമ്മയ്ക്ക് എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നെന്നും ബാലുവിന്റെ വീട്ടുകാർ ലക്ഷ്മിയെ ഹരാസ് ചെയ്തിട്ടൊന്നുമില്ലെന്ന്. ഞാൻ ബാലുവിന്റെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങളല്ലേ, നമ്മൾ അവളെ ഹരാസ് ചെയ്യണ പോയിട്ട് ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അകൽച്ച എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കല്യാണം ആലോചിച്ച് നടത്തിയതൊന്നുമല്ല. അവൾ വരാറില്ല, നമ്മൾ അങ്ങോട്ടും പോകാറില്ല. നമ്മളെന്ന് പറഞ്ഞാൽ അവർ മരിച്ചുപോയ സ്ഥിതിക്ക് കിട്ടാനുള്ളതൊക്കെ ക്ലെയിം ചെയ്ത് കാണുമായിരിക്കും. വിഷ്ണു ആയിരുന്നു അവളുടെ. ഇതിനകത്ത് കള്ളം പറയുന്ന ഒരുത്തൻ മാത്രമേ ഉള്ളൂ. അവനെ കൊന്നതാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഏതായാലും കാരണം അവൻ ഈ സ്വർണം പൊട്ടിക്കലിന്റെ എക്സ്പെർട്ടാണ്. ഈ അവൻ ട്രെയിൻഡാണ്, വെൽ ട്രെയിൻഡാണ്. പിന്നെ സോബിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല, ഇല്ലായിരുന്നിരിക്കും. അതല്ലെങ്കിൽ balu അറിയാതെ ചിലപ്പോൾ അതിനകത്ത് സ്വർണം ഉണ്ടായിരുന്നു എന്തോ. അവന്മാർ ശരിയല്ല എന്ന് നമുക്കറിയായിരുന്നു. അവളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. മറ്റേ ചേസ് ചെയ്തിട്ടുണ്ട്, അതാണ് ഇത്രയും സ്പീഡിൽ ഓടിപ്പോയത്. അതിനൊന്നും ഞാനെന്ത് പറയാനാ, അവളല്ലേ സാക്ഷി. ആക്സിഡന്റ് ഉണ്ടായില്ല എന്ന് സോബി പറയണ ഉണ്ടായിന്ന്, ആക്രമിച്ചെന്ന്. ഇപ്പൊ ഏത് ശരി ഏത് തെറ്റെന്ന് നമ്മളെങ്ങനെ പറയാ? ഇവള് അവിടെ സാക്ഷിയായിരുന്നല്ലേ പറയണേ, അപ്പൊ ആക്രമിച്ചിട്ടുണ്ടാവില്ലായിരിക്കും,
ആക്സിഡന്റ് ആണോ?
ആയിരിക്കാം. ഇപ്പം നമ്മൾക്ക് അതിനകത്തൊന്നും പറയാൻ പറ്റില്ല, ഞാൻ സാക്ഷിയല്ലല്ലോ, ഞാനതൊന്നും കണ്ടിട്ടില്ല, ഈ കേട്ടറിവ് മാത്രമേ ഉള്ളൂ.
ലക്ഷ്മിയുടെ വാക്കുകളാണോ സോബിയുടെ വാക്കുകളാണോ സത്യം?
അതിപ്പോ എനിക്കങ്ങനെ അറിയാൻ പറ്റും ആരാണ്? ഞാൻ സാക്ഷിയേ അല്ല, ഞാൻ അവിടെ പ്രദേശത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കേട്ടറിവ് മാത്രമല്ലേ നമുക്കുള്ളൂ. പിന്നെ സോബിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല, ഇവക്കും കള്ളം പറയേണ്ട കാര്യമില്ല. കാരണം അവളെ പ്രതിയാക്കിയിട്ടൊന്നുമില്ലല്ലോ കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ. ഇതിനകത്ത് കള്ളം പറയുന്ന ഒരുത്തൻ മാത്രമേ ഉള്ളൂ, അർജുനൻ. വണ്ടി ഓടിച്ചില്ല എന്ന്. അതെല്ലാവരും പറയണം അവൻ തന്നെ ഓടിച്ചെന്നാണ്. CBI, crime branch ഇവരൊക്കെ ശാസ്ത്രീയമായ പരിശോധനയിലും കണ്ടെത്തി അവനാണ് വണ്ടി ഓടിച്ചതെന്ന്. അത്രയേ ഉള്ളൂ. കാരണം അവൻ സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജൊന്നും ആയിരുന്നില്ല. സ്പൈനൽ കോഡ് ഡാമേജ് ആയിട്ടല്ലേ വന്നത് ആശുപത്രിയിൽ. പിന്നെ എങ്ങനെ പറയാം?
ആക്സിഡന്റിനെ പറ്റി balu സാറിനോട് എന്തെങ്കിലും പറഞ്ഞിരുന്നു? balu ആക്സിഡന്റിന് ശേഷം എന്തെങ്കിലും പറഞ്ഞില്ലേ സാറിനോട്?
സംസാരിക്കാൻ പറ്റുന്ന കണ്ടീഷനേ ആയിരുന്നില്ലല്ലോ. എന്തൊക്കെ പറയണമെന്നുണ്ടായിരുന്ന പോലെ തോന്നി എനിക്ക്. കണ്ണിന്റെ രണ്ട് സൈഡിൽ നിന്നും വെള്ളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, കരയുന്നുണ്ടായിരുന്നു. എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. പക്ഷെ പറയാൻ പറ്റിയില്ല അവന്.
ലക്ഷ്മി പ്രകാശ് തമ്പിക്ക് വേണ്ടി സംസാരിക്കുന്നതായി തോന്നിയോ? ലക്ഷ്മി പ്രകാശ് തമ്പിക്ക് വേണ്ടി സംസാരിക്കുന്നതായിട്ട് തോന്നിയോ?
തമ്പിക്ക് വേണ്ടി സംസാരിക്കുന്നതല്ല, അവരെ ആരും ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അയാളുടെയും പിന്നെ തമ്പിയുടെയും വിഷ്ണുവിന്റെയും പൂന്തോട്ടത്തിന്റെ അവരെ ആരുടെയും കാര്യം സംസാരിച്ചില്ല.
ആ ഇന്റർവ്യൂ ലക്ഷ്മി ആരെങ്കിലും ഭയക്കുന്നതായി തോന്നിയോ?
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല.
ലക്ഷ്മി ഏതൊക്കെ കാര്യങ്ങളാണ് കള്ളം പറഞ്ഞത്?
കള്ളം പറഞ്ഞെന്ന് ഞാൻ പറയണില്ലല്ലോ. അവള് കള്ളം പറഞ്ഞെന്നൊന്നും ഞാൻ പറയുന്നില്ല.
അപകടത്തിന് ശേഷം ലക്ഷ്മിയുടെ ആരോഗ്യത്തെപ്പറ്റി ചോദിച്ചിരുന്നു.
അവളുടെ ആ മുട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരെണ്ണം തകർന്നു പോയിരുന്നു. അതൊക്കെ ഒരുപാട് കാലം എടുക്കും നന്നാവാൻ പറയുകയും ചെയ്തു ഡോക്ടർ. ഇപ്പോഴെനിക്ക് തോന്നുന്നത് ഫിസിയോതെറപ്പി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അഞ്ചാറ് കൊല്ലമായി, എന്നാലും കംപ്ലീറ്റ് ശരിയായിട്ടില്ല എന്നാണ് പറയണേ.
ലക്ഷ്മിക്ക് സാമ്പത്തിക താല്പര്യം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
സാമ്പത്തിക താല്പര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികം ഇവൻ്റെ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ മരിച്ചുപോയ സ്ഥിതിക്ക് കിട്ടാനുള്ളതൊക്കെ ക്ലെയിം ചെയ്ത് കാണുമായിരിക്കും. വിഷ്ണു ആയിരുന്നു അവൻ്റെ മറ്റേ ഫൈനാൻഷ്യൽ മാനേജർ. അവൻ വാങ്ങിച്ചു കൊടുത്തു കാണുമായിരിക്കും വല്ലതൊക്കെ, അറിഞ്ഞൂടാ. അത് ഇനി അവളുടെ ആങ്ങളെ ക്ലെയിം ചെയ്തോ അതും അറിഞ്ഞൂടാ. ഏതായാലും ഞാൻ വഴി ഒന്നും ചെയ്തിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല, എന്നോട് എന്തെങ്കിലും ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുമില്ല അവള്.
ഈ ഇന്റർവ്യൂ കൊണ്ട് കേസില്ലാതാകാനുള്ള സാധ്യതകളുണ്ടോ? ഈ ഇന്റർവ്യൂ കൊണ്ട് കേസില്ലാതാകാനുള്ള സാധ്യതകളുണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഒരാളുടെ ഒരു ഇന്റർവ്യൂവിൽ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ ഉള്ള കേസില്ലാതെ ആവണം എങ്ങനെ? അവൻ മറ്റേ അർജുൻ്റെ അകത്ത് കിടക്കല്ലേ ഇപ്പോഴും, മറ്റേ സ്വർണം പൊട്ടിക്കല കേസിൽ. പിന്നെ കേസ് ഇല്ലാതാവണം എങ്ങനെ? ബാലുവിൻ്റെ വീട്ടുകാർ ലക്ഷ്മിയെ ഹരാസ് ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ ബാലുവിൻ്റെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങളല്ലേ, ഞാനും എൻ്റെ വൈഫും. നമ്മളവളെ ഹരാസ് ചെയ്യണ പോയിട്ട് ഒരു വാക്കും പറഞ്ഞിട്ടില്ല, ഒരു വഴക്കം ഉണ്ടായിട്ടില്ല, ദേഷ്യമില്ല, ഒരിക്കലും ഹരാസ് ചെയ്തിട്ടില്ല. അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്കറിഞ്ഞൂടാ.
ഇപ്പൊ കേസിനെ പറ്റി ഇപ്പൊ എന്താണ് പറയാനുള്ളത്? ഇപ്പോഴത്തെ അവസ്ഥ കേസിനെ പറ്റി.
ഇപ്പൊ ഇങ്ങനെ അവര് അന്വേഷിക്കണോ, കിട്ടിയില്ല എന്ന് പറയണു, അറിഞ്ഞൂടാ ഇനി എങ്ങനെയൊക്കെയാണെന്ന്. ഏതായാലും ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഒരു കേസുണ്ടെങ്കിൽ അവനെ കൊന്നത് തന്നെയാണെന്നാണ്. ഈ സ്വർണ്ണക്കാർ മാഫിയക്കാർ കൊന്നത് തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. കാരണം അന്ന് അവൻ്റെ ആ വണ്ടി എനിക്കകത്ത് വണ്ടിയെ ചേസ് ചെയ്ത് ആരോ വന്നിട്ടുണ്ട് പൊട്ടിക്കാൻ വേണ്ടി. അത് അതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞൂടാ സ്വർണം. പക്ഷേ അവരൊരു ശ്രമം, അതുകൊണ്ടാണ് 110 120 കിലോമീറ്റർ സ്പീഡിലൊക്കെ വണ്ടി ഓടിച്ചതെന്ന് തോന്നുന്നു. കാരണം അവനും അറിയാമായിരുന്നിരിക്കും അർജുനന് ആരോ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. ഏതായാലും കാരണം അവൻ ഈ സ്വർണം പൊട്ടിക്കലിൻ്റെ എക്സ്പെർട്ടാണ്, ഈ അവൻ ട്രെയിൻഡാണ്, വെൽ ട്രെയിൻഡാണ്. അതുകൊണ്ടായിരിക്കും എത്ര സ്പീഡിലൊക്കെ ഓടിച്ച് കൺട്രോൾ തെറ്റി വണ്ടി എവിടെയെങ്കിലും പോയി ഇടിച്ചതായിരിക്കും. ഞങ്ങൾ വിഷമിപ്പിച്ചിട്ടില്ല. അതായത് അവൻ ബാലുവിൻ്റെ അച്ഛനായ ഞാനും അവൻ്റെ അമ്മയും വിഷമിപ്പിച്ചിട്ടില്ല അവളെ. ആളുകൾ പറയണ ഇപ്പം ഞാനെന്ത് പറയാനാ? അവരോട് എന്തെങ്കിലും ചെയ്യാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല ഒന്നും. അവർ മൊഴി കൊടുത്തിട്ടുണ്ട്, അത് മതി. ഇനി കോടതിയിൽ മൊഴി കൊടുക്കും. അത് കൊടുക്കുന്നത് സത്യസന്ധമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതിലെന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ? അങ്ങനെ മാറ്റി
ഏയ്, ഒന്നും തോന്നണില്ല.
കൊടുക്കുമെന്നോ?
മാറ്റി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഈ എന്തെങ്കിലും നേട്ടം ഉണ്ടെങ്കിലല്ലേ അങ്ങനെ ചെയ്യണ്ടോ? അങ്ങനെ നേട്ടമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കല്യാണം കഴിഞ്ഞത് കല്യാണം ഒന്നും ആലോചിച്ച് നടത്തിയതല്ല, വിളിച്ചുകൊണ്ട് വന്നു. അവൻ്റെ കുറേ കൂട്ടുകാർ കൂടി തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് കല്യാണം നടത്തി കൊടുത്തു. അത് നമ്മളായിട്ട് ആലോചിക്കുകയോ ഒന്നും ചെയ്തില്ല. ഒരു കല്യാണത്തിൻ്റേതായ യാതൊരു തരത്തിലുള്ള ഇതുമില്ലായിരുന്നു. പിന്നെ ഇഷ്ടം പോലെ പോട്ടെ, ഇല്ലാതെ അക്സെപ്റ്റ് ചെയ്യുക റിജക്റ്റ് ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ. അവർ വന്നില്ല, വന്നില്ല. പിന്നെ അവൻ balu വേറെ വീട്, പിന്നെ അവനെ സഹായിച്ചു വേറെ സെറ്റിലാവാൻ. ഞാൻ വേറെ വീടെടുത്ത് കൊടുത്തു ഒക്കെ, ഞാൻ തന്നെ എഗ്രിമെൻ്റ് എഴുതി ഒപ്പിട്ട് കൊടുത്തു ഒക്കെ. പിന്നെ ബാക്കി വേറെ എന്താ സഹായം ഒക്കെ ചെയ്തു കൊടുത്തു അന്ന് വേറെ സെറ്റിലാവാൻ. അത്രേ ഉള്ളൂ. ഇല്ലാതെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയോ റിജക്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട കാര്യം വന്നിട്ടില്ലല്ലോ.
അവിടെ വീട്ടിലേക്ക് പോവായിരുന്നോ?
ഞാനെന്നും പോവായിരുന്നു.
കുഞ്ഞിനെയൊക്കെ കണ്ടു.
അകൽച്ച എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കല്യാണം ആലോചിച്ച് നടത്തിയതൊന്നുമല്ല. അവൾ വരാറില്ല, നമ്മൾ അങ്ങോട്ടും പോകാറില്ല. നമ്മളെന്ന് പറഞ്ഞാൽ അവർ പിന്നെ അകൽച്ച എന്ന് പറയാൻ ആളുകൾക്ക് അത്രേ ഉള്ളൂ. ഇല്ലാതെ ഒരു വഴക്കോ ബഹളോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് എന്ത് തോന്നുന്നത്, എന്തോ അവര് എന്തോ ചില കാര്യങ്ങളൊക്കെ അയാൾ ചോദിച്ചു പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിൻ്റെ പുറകിൽ ചിലപ്പോൾ ആയിരിക്കും, അറിഞ്ഞൂടാ. അവളും ആകെ ഡിപ്രസ്ഡ് ആണല്ലോ.
balu മരിച്ചതിന് ശേഷം ലക്ഷ്മിയെ കാണാൻ പോയിരുന്നു?
ആ, ഒന്ന് രണ്ട് പ്രാവശ്യം പോയിരുന്നു.
എന്താണ് പറഞ്ഞത്?
ഒന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, പോയി കണ്ടു, സംസാരിച്ചു. ഒരു ദിവസം അവളുടെ അമ്മയ്ക്ക് എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നെന്നു. കാരണം അന്നാ മറ്റേ വേറെ ആരും ഉണ്ടായിരുന്നു അവിടെ, പൂന്തോട്ടത്തിൽ അവരാണെന്ന് തോന്നുന്നു. അവരെന്തിനാണ് അവിടെ നിൽക്കണമെന്ന് ഞാൻ ചോദിച്ചെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല അപ്പം ശരിക്കും. ഏതായാലും ഞാൻ അവളോട് പറഞ്ഞു, ഇനി ഞാൻ വരൂല, വഴക്കായി, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കുറേ പ്രാവശ്യം 2-3 പ്രാവശ്യം വിളിച്ചു നോക്കി, ഒന്നും എടുത്തില്ല അവൾ, കിട്ടിയില്ല. പിന്നെ ഞാനും സംസാരിക്കാനൊന്നും പോയില്ല. ആ അവന്മാർ ശരിയല്ല എന്ന് നമുക്കറിയായിരുന്നു. അവളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. അവളെ ഹെൽപ്പ് ചെയ്യായിരുന്നു വിഷ്ണുവൊക്കെ എല്ലാ കാര്യത്തിലും, ഈ പൈസ വാങ്ങിക്കുന്ന കാര്യത്തിലും. ഒന്ന് രണ്ട് സ്ഥലത്ത് കിടന്നിരുന്ന പൈസ അവൻ്റെ മറ്റേ അക്കൗണ്ടിലെ പൈസയൊക്കെ വിഷ്ണുവാണ് വാങ്ങിച്ചുകൊണ്ട് പോയത്. അത് നമ്മൾ അന്വേഷിച്ചായിരുന്നു. പിന്നെ LICയുടെ കുറേ പൈസ ഉണ്ടായിരുന്നു, അതാരാണ് വാങ്ങിച്ചതെന്ന് അറിഞ്ഞൂടാ. ചെക്ക് അവളുടെ പേരിലായിരിക്കുമല്ലോ ഇഷ്യൂ ചെയ്യണം. പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് ആവശ്യപ്പെട്ട് ഞാൻ എനിക്ക് കേസ് കൊടുക്കുന്ന അവിടെ DGPക്ക് അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് അവളോട് പോയി പറഞ്ഞിരുന്നു, ഇങ്ങനെ കൊടുക്കാൻ പോകണമെന്ന് നിൻ്റെ അഭിപ്രായം എന്നാ കൊടുക്കണമെന്ന് പറഞ്ഞു. അപേക്ഷ സംശയ അന്വേഷണത്തിനുള്ളത് അത് കൊടുത്തു. അപ്പോൾ അവളെ എതിർപ്പൊന്നും പറഞ്ഞില്ല, കൊടുത്തോളാം തന്നെ പറഞ്ഞു.
അപകടത്തിന് ശേഷം സാറിന് ഇവിടെ ആരെങ്കിലും കാണാൻ ആരെങ്കിലും സ്വാധീനിക്കാനോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ല, അങ്ങനെ ഒന്നും വന്നില്ലാരും, സ്വാധീനിക്കാനൊന്നും വന്നില്ലാരും. ഞാനില്ലായിരുന്നല്ലോ അവിടെ. സാക്ഷി സോബി പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേട്ടു എന്നുള്ളതല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിഞ്ഞൂടാ അതിനെക്കുറിച്ചൊന്നും. വണ്ടി ഓവർ സ്പീഡായിരുന്നു. അപ്പോൾ എൻ്റെ അനുമാനം എന്ന് പറഞ്ഞാൽ ആ വണ്ടി ആരോ ചേസ് ചെയ്തിട്ടുണ്ട്. ഈ പൊട്ടിക്കലിന് ഇപ്പം ഭയങ്കര വിദഗ്ധനായിരുന്നല്ലോ ആര്, ഈ അർജുനൻ. അതേപോലെ പൊട്ടിക്കൽ വിദഗ്ധൻ വേറെ ആരെങ്കിലും എൻ്റെ വണ്ടി, അതുകൊണ്ടാണ് 110 കിലോമീറ്റർ സ്പീഡിലൊക്കെ വണ്ടി പോയതെന്ന് പറഞ്ഞത്. അങ്ങനെ വണ്ടിയുടെ കൺട്രോൾ വിട്ട് പോയി ഇടിച്ചതായിരിക്കും. അതിനകത്ത് സ്വർണം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിഞ്ഞൂടല്ലോ. ഇല്ലായിരുന്നിരിക്കും. അതല്ലെങ്കിൽ balu അറിയാതെ ചിലപ്പോൾ അതിനകത്ത് സ്വർണം ഉണ്ടായിരുന്നോ എന്തോ, അതും അറിഞ്ഞൂടാ. കാണാൻ സാധ്യത കുറവാണ്. പക്ഷെ അല്ലെങ്കിൽ ഇവൻ 110 കിലോമീറ്റർ സ്പീഡിലൊക്കെ വണ്ടി ഓടിക്കണത് എന്തിനാ? അപ്പം അങ്ങനെ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിരിക്കുകയല്ലേ CBI കോടതിയിൽ കൊടുത്തിരിക്കണത്. വക്കീൽ പറഞ്ഞാൽ അങ്ങനെയാണ്. കോടതിയിൽ കൊടുത്തു, ഒന്നും കിട്ടിയില്ല അവർക്ക്, വെറും ആക്സിഡൻറ്റ് ആയിട്ടാണ് അവർ കണക്കാക്കുന്നത് എന്നാണ് പറയണത് CBI.
Sir, ഇനി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം?
വേറെ എങ്ങനെ മുന്നോട്ട് പോകാൻ? ഇവരല്ലേ ഏറ്റവും വലിയ higher authority, highest authority CBI അല്ലേ അന്വേഷണത്തിന്. ഇനി എങ്ങോട്ട് പോകാൻ? എങ്ങും പോകാനില്ല. ഇവിടെ വെച്ച് അവസാനിപ്പിക്കുമെങ്കിൽ ആവും, അവസാനിക്കും, ഇത്രയേ ഉള്ളൂ. ആയിരിക്കും എന്നാ തോന്നണേ.
എന്താണ്?
അങ്ങനെ ആയിരിക്കും എന്നാ തോന്നണേ. നിർത്താനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു CBIക്ക്. ഞാൻ എന്ത് പറയാനാ? അവനെ കൊന്നതാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കൊന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആരോ ചേസ് ചെയ്ത് ഒരു ഡിസ്കഷനിലൊരു റിട്ടയർഡ് SP George Joseph എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അങ്ങേര് പറഞ്ഞത് ഇവൻ്റെ വണ്ടിയെ ആരോ മറ്റേ ചേസ് ചെയ്തിട്ടുണ്ട്, അതാണ് ഇത്രയും സ്പീഡിൽ ഓടിപ്പോയത്. അപ്പോൾ ചേസ് ചെയ്യണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവും, ഈ വണ്ടിക്കകത്ത് ഗോൾഡോ അതുപോലുള്ള എന്തെങ്കിലും സാധനം ഉണ്ടോ ഇല്ലയോ എന്ന്. അതറിഞ്ഞൂടാ നമുക്ക്. ഇങ്ങനെ അതുകൊണ്ട് ചാൻസ് ഉണ്ടെന്നാണ് അങ്ങേര് പറഞ്ഞത്.